കേരള രാഷ്ട്രീയം പെൺവിഷയം മാത്രം ചർച്ച ചെയ്ത് പരസ്പരം വിഴുപ്പലക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിന് വീണ്ടും സാക്ഷ്യം വഹിക്കുകയാണ്. പരസ്പരം ആരോഗ്യകരമായ മുന്നണി മത്സരത്തിന് പകരം എതിർകക്ഷികളെ പൊതുസമൂഹത്തിന് മുമ്പിൽ അപഹാസ്യരാക്കി വിജയം കൊയ്യുന്ന അടവ് തന്ത്രങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും രാഷ്ട്രീയ മുന്നണികൾ പലപ്പോഴും പുറത്തെടുക്കാറുണ്ട്. ഏതെങ്കിലും ഒരു പെൺവിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് രാഷ്ട്രീയ എതിരാളികളെ പരാജയപ്പെടുത്താനുള്ള ഈ പൊറാട്ട് നാടകങ്ങൾ എല്ലാ മുന്നണികളും ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടതുണ്ട്. കെ കരുണാകരനും ഇ കെ നായനാരും അച്യുതമേനോനും ആന്റണിയുമൊന്നും പെൺവിഷയം ഉയർത്തിക്കാട്ടി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം കൊയ്തിട്ടില്ല. ഒടിപ്പും തൊങ്ങലും വെച്ച് ഇത്തരം വിഷയങ്ങളെ പർവ്വതീകരിച്ച് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന ദൃശ്യമാധ്യമങ്ങൾ യഥാർത്ഥ പത്രധർമ്മം സത്യത്തിൽ മറന്നുപോവുകയാണ്. പെണ്ണുള്ളിടത്തെല്ലാം പീഡനമുണ്ടാകുമെന്ന് പറഞ്ഞ് ഇത്തരം വിവാദങ്ങളെ നിസ്സാരമായി കണ്ട ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഇ കെ നായനാർ. രാഷ്ട്രീയ പകപോക്കലിനും തൻകാര്യ വിജയത്തിനുമായി മുന്നണികൾ സ്ത്രീ വിഷയം മുഖ്യ കഥാതന്തുവാക്കി മാറ്റുന്നത് സ്ഥിരം പതിവായതോടെ ഇതേറ്റുപിടിച്ച് അന്തിച്ചർച്ചകൾ കൊഴുപ്പിക്കുകയാണ് ചില ദൃശ്യമാധ്യമ നപുംസകങ്ങൾ. നാടിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചോ ദാരിദ്ര്യത്തെ സംബന്ധിച്ചോ അനുദിനം വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യാൻ കേരളത്തിലെ മുഖ്യധാരാ ചാനലുകൾക്കൊന്നും സമയമില്ല. സ്വാതന്ത്ര്യ സമര പോരാട്ട വഴികളിൽ നിറഞ്ഞു നിന്നിരുന്ന മാതൃഭൂമി ദിനപത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചാനലിന് പോലും BreakingNews Rahul മാങ്കൂട്ടത്തിന്റെ പെൺവിഷയം തന്നെയാണ്. കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാനായി ഓരോ ചാനലുകളും മത്സരിക്കുമ്പോൾ അല്പം എരിവും പുളിവും കലർന്ന മസാല കഥകൾ എയർ ചെയ്യാതെ പറ്റില്ലെന്നാണ് ചാനൽ മുതലാളിമാരുടെയും നിലപാട്. സരിത നായരെ ഉയർത്തിക്കാട്ടി ഉമ്മൻചാണ്ടി സർക്കാരിനെ മുൾമുനയിലാക്കി 2016 പൊതു തെരഞ്ഞെടുപ്പ് വിജയിച്ച ഇടതുമുന്നണിക്കെതിരെ എത്രയെത്ര സ്ത്രീ വിഷയങ്ങൾ അതിനു മുമ്പും പിന്നീടും ഉയർന്നു കേട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് മാത്രമാണോ കേരളത്തിൽ പെണ്ണുകേസുമായി ബന്ധപ്പെട്ട് നാണം കെട്ടിട്ടുള്ളത്? CPM-ന്റെ ജില്ലാ സെക്രട്ടറിമാരും MLA-മാരും മന്ത്രിമാരുമെല്ലാം സ്ത്രീ വിഷയത്തിന്റെ പേരിൽ പാർട്ടിക്ക് പുറത്താവുകയും പിന്നീട് പൂർവാധികം ശക്തിയോടെ അവരെല്ലാം പാർട്ടിക്കുള്ളിൽ തിരിച്ചെത്തുകയും ചെയ്ത കഥകളൊന്നും കേരളം മറന്നിട്ടില്ല. CPM Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന P ശശിയുടെ പേരിൽ 2011 ഉയർന്നു കേട്ട ലൈംഗിക പീഡനവും പൊതുസമൂഹത്തിന്റെ ഓർമ്മയിൽ നിന്നും മാഞ്ഞിട്ടില്ല. പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ വെച്ച് DYFI നേതാവിന്റെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ P Sasi പാർട്ടിക്ക് പുറത്തായതും കേരളം കണ്ടു. അതേ P Sasi ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പദവിയിൽ സകല സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്നു. CPI Ernakulam ജില്ലാ സെക്രട്ടറിയും മുൻ MLA-യുമായിരുന്ന ഗോപി കോട്ടമുറിക്കലും ലൈംഗിക അപവാദ ചുഴിയിൽപ്പെട്ട് പാർട്ടിക്ക് പുറത്തുപോയെങ്കിലും കേരള ബാങ്കിന്റെ പ്രസിഡന്റായി. ഷൊർണൂർ MLA ആയിരുന്ന PK Sasi party പ്രവർത്തകയോട് തന്റെ ഓഫീസിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന പരാതിയും പുറത്തു വന്നപ്പോൾ ശശിയും പാർട്ടിക്ക് പുറത്തുപോയി. അതേ PK Sasi ഇപ്പോൾ KTDCയുടെ ചെയർമാനാണ്. മുൻ മന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രനും ഡോക്ടർ തോമസ് ഐസക്കിനും മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണനുമെതിരെ സ്വപ്ന സുരേഷും ഉയർത്തിയ സ്ത്രീ വിഷയ പരാമർശങ്ങൾ ഏറെ വിവാദമായി. കടകംപള്ളി ഒരു യുവതിയോട് ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. ഇടത് സഹയാത്രികനും MLA-യുമായ നടൻ മുകേഷിനെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതാണ്. അറസ്റ്റിലായി ജാമ്യത്തിൽ നടക്കുന്ന മുകേഷ് ഇപ്പോഴും MLA ആയി തുടരുകയും ചെയ്യുന്നു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയും സരിതയുടെ ലൈംഗിക ആരോപണ ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ട്. KB Ganesh കുമാറും ഇക്കാര്യത്തിൽ പുണ്യവാനല്ല. മന്ത്രി AK ശശീന്ദ്രനും സ്ത്രീ വിഷയത്തിൽ പരാമർശ വിധേയനാണ്. ഇവർ രണ്ടും ഇപ്പോൾ പിണറായി മന്ത്രിസഭയിൽ അംഗങ്ങളുമാണ്. ഇവർക്കാർക്കുമില്ലാത്ത കേസും കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന് ബാധകമാവുന്നത് എങ്ങനെയാണ്? ചുറുചുറുക്കും തന്റേടവുമുള്ള മിടുക്കനായ MLA Rahul മാങ്കൂട്ടത്തിന്റെ പതനം കാണാൻ ആഗ്രഹിക്കുന്നവരിൽ അധികം പേരും സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്നുള്ളവരാണെന്ന സത്യം അരിയാഹാരം കഴിക്കുന്ന ആർക്കും ബോധ്യമാവില്ലേ? കോൺഗ്രസിന്റെ തലതൊട്ടപ്പന്മാരായി ഇപ്പോൾ അവതരിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan, KC Venugopal, Kodikunnil Suresh, Aryadan Muhammad തുടങ്ങിയവരുടെ എല്ലാം പേരിൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇതിൽ VD സതീശനെതിരെ ആരോപണമുയർത്തിയത് പറവൂർ സ്വദേശിനിയും വീട്ടമ്മയുമായ ഒരു യുവതിയാണ്. ജനതാദൾ എസ് നേതാവും അങ്കമാലി MLA-യുമായിരുന്ന ജോസ് തെറ്റയിലിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയതിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കളുടെ പങ്കും വ്യക്തമായിരുന്നു. ഇതിൽ BJP പാളയത്തിൽ ഇടം നേടിയ PK അബ്ദുള്ളക്കുട്ടിക്കെതിരെയും സരിതാ നായർ ലൈംഗിക ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇടതു വലത് മുന്നണികളും BJPയിലെ അബ്ദുള്ളക്കുട്ടിയും എല്ലാം പെൺവിഷയത്തിൽ പത്മവ്യൂഹത്തിൽപ്പെട്ട് മാനസികമായി മരിച്ച നേതാക്കൾ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ മാത്രം ലൈംഗിക ആരോപണ കേസുകളുടെ തുണിക്കെട്ടഴിച്ച് കേരള പൊതുസമൂഹത്തിൽ നാറ്റക്കാറ്റ് വിതയ്ക്കുന്നവർ ആരായാലും അവരെ ഒരു പാഠം പഠിപ്പിക്കേണ്ടത് ഇന്നാട്ടിലെ പ്രബുദ്ധ ജനതയുടെ കടമയായി മാറണം. വികസനവും വികസന മുരടിപ്പും പരസ്പരം പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മുന്നണികൾ തയ്യാറാകണം. അശ്ലീലതയും അടിപ്പാവാടയുടെ നിറവും വർണ്ണിച്ച് പ്രേക്ഷകരെ കൂട്ടാനുള്ള ദൃശ്യമാധ്യമങ്ങൾ ഇനിയെങ്കിലും ഈ തറനാടകങ്ങൾ അവസാനിപ്പിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആരെ ഒപ്പം കൂട്ടണമെന്ന് ജനം തീരുമാനിക്കട്ടെ. A2Z News Malayalam 24.